Hi, Kathoos kanoos വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു യാത്ര പോവുകയാണ്. അതിനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. യാത്ര വേറൊരിടത്തുമല്ല, ഗുരുവായൂരാണ്. ഗുരുവായൂർ കണ്ണനെ കാണാൻ പോവുകയാണ്. നാളെ ഒന്നാം തീയതി ആയിട്ട് കണ്ണനെ കണ്ട് തൊഴാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. അപ്പം ഇത് ഞാൻ വന്നതിന് ശേഷം എഡിറ്റ് ചെയ്തിടുന്നതാണ്. അതുകൊണ്ട് സൗണ്ട് നന്നായിട്ട് അങ്ങ് അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്നും പുറപ്പെട്ടു. കാരണം ഇപ്പം പുറപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് വൈകുന്നേരം ഞങ്ങളുടെ ഹോട്ടലിൽ എത്തത്തുള്ളൂ. അപ്പം നാലരയ്ക്ക് ഇറങ്ങാം എന്നുള്ള പ്ലാനിങ്ങിലാണ് നിന്നത്. പക്ഷേ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അഞ്ചരയായി കേട്ടോ. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ, പ്ലാനിങ് ഒന്നായിരിക്കും, പക്ഷെ നമ്മൾ ഇറങ്ങുന്നത് വേറൊരു സമയത്തായിരിക്കും. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ തുടങ്ങി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാറിൽ ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് വേറൊന്നുമല്ല, കാത്തുട്ടിക്ക് അത്യാവശ്യം ഛർദിലുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ദൂരം ആയതുകൊണ്ടായിരിക്കാം ഛർദിലായിരുന്നു. ആദ്യം ഞങ്ങൾ പോയത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി തൊഴുതു. ഞങ്ങൾ ചെന്ന സമയത്ത് ശീവേലി ആ ഒരു സമയമായിരുന്നു. അങ്ങനെ ശീവേലിയൊക്കെ തൊഴുതു, അകത്ത് കയറി തൊഴുത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങി. ഇനി നേരെ പോയി ഒന്ന് ഫുഡ് കഴിക്കണം. കാരണം കാത്തൂട്ടി ഇപ്പോഴേ ഒരു ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കണം. അങ്ങനെ കാത്തൂട്ടിക്ക് ദോശ പറഞ്ഞ് ദോശ കഴിച്ച് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചു കേട്ടോ. പക്ഷേ കാത്തൂട്ടി കഴിച്ചതിൻ്റെ ഇരട്ടിയായിട്ടായിരുന്നു ഛർദ്ദിച്ചത്. ഒന്ന് ഉറങ്ങി എണീപ്പിച്ചപ്പോഴേക്കും അത് വീണ്ടും ഛർദ്ദിക്കാനുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ പോകുന്ന വഴിക്ക് കരിക്കൊന്നും കാണാത്തതുകൊണ്ട് ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കൊണ്ട് നിർത്തി. സത്യം പറഞ്ഞാൽ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഈ പച്ചവെള്ളത്തിൽ പഞ്ചസാര ഇട്ട് തരില്ലേ, ആ ഒരു ടേസ്റ്റായിരുന്നു. അങ്ങനെ അതും കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോയത് കേട്ടോ. അതുകൊണ്ട് ഗൂഗിൾ ആൻറ്റി നമ്മൾ ഏതൊക്കെ ഇടറോഡുണ്ടോ അതുവഴിയെല്ലാം കയറ്റി ഇറക്കിയാണ് കൊണ്ടുപോയത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴി വീണ്ടും ഉച്ചത്തെ ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് കാത്തുട്ടിയൊന്നും കഴിച്ചില്ല. ഞങ്ങൾ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഈ കാണുന്ന വടക്കുന്നാഥ ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇനിയും ഒരു യാത്ര ഇവിടേക്കാകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരത്തെ യാത്രയുണ്ട്. നമ്മൾ നേരെ അങ്ങനെ കുറച്ച് ദൂരത്തെ യാത്ര കഴിഞ്ഞ് ഞങ്ങളുടെ ഹോട്ടലിലെത്തി. നമ്മൾ രണ്ട് ദിവസം മുമ്പേ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതാണ് കേട്ടോ. കൊള്ളാം, നല്ല ഹോട്ടലായിരുന്നു. റൂമും കാര്യങ്ങളെല്ലാം കൊള്ളായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ അകത്ത് തൊഴാൻ കയറുന്നില്ല. കാരണം നാളെ ഒന്നാം തീയതി ആയിട്ട് നാളെ രാവിലെ പോയി തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തോട്ടൊന്ന് എല്ലാം ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തെന്തായാലും ഇറങ്ങണം. ഫുഡ് പുറത്തുനിന്ന് കഴിക്കണം. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി എല്ലായിടവും ഒന്ന് കറങ്ങി കണ്ടു.
കൊള്ളാം കേട്ടോ, ഈ സൈഡിലിരിക്കുന്ന സാധനം കാണാനൊക്കെ കൊള്ളാം കേട്ടോ. പക്ഷെ വിലകളാണ് ഇച്ചിരി കൂടുതൽ. നമുക്കായിരിക്കും, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ പിന്നെ എല്ലാം കണ്ടു. ഈ കാണുന്നത് ഗോശാലയാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ രാത്രിത്തെ ഫുഡും കഴിച്ചു നേരെ റൂമിൽ ചെന്ന് ഇനി ഒന്ന് ഉറങ്ങണം, ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് വീട് മാറി കിടന്ന് ഉറക്കം വരില്ലല്ലോ. അങ്ങനെ ചെന്ന് കിടന്നു. ഇനി നാല് മണിക്ക് എണീറ്റ് പോകണം. അങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ച് ഞങ്ങളതേ കണ്ണനെ കണ്ട് തിരികെ റൂമിലെത്തിയിട്ടുള്ള മേളമാണ് കേട്ടോ ഇത്. രണ്ടുപേരും കൂടെ ഗുസ്തിയായിരുന്നു റൂമിനകത്ത്. പിന്നെ കുറച്ച് നേരത്തെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. കാരണം ഇപ്പം തിരിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് രാത്രി ട്രിവാൻഡ്രം എത്തത്തുള്ളൂ. കാരണം റോഡ് പണി ഇതൊക്കെ നടക്കുന്നുണ്ട്, വണ്ടികളെല്ലാം തിരിച്ചൊക്കെയാണ് വിടുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെതായ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ അടുത്ത വർഷവും വീണ്ടും കണ്ണനെ കാണാൻ വരാമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.